അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി K H E D C എന്ന കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ വീട് ചോരുന്നുവെന്ന രേണുസുധിയുടെ വെളിപ്പെടുത്തൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമാണ് ഇടയാക്കിയത്. രേണുസുധിയുടെ വിമർശനത്തിന് പിന്നാലെ ഈ വിഷയത്തിൽ വിശദീകരണവുമായി കെ എച്ച് ഡി സി കൂട്ടായ്മയുടെ സ്ഥാപകനായ ഫിറോസ് മുന്നോട്ട് തന്നെ വന്നിരുന്നു. മികച്ച രീതിയിലാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീടിന്റെ എലിവേഷനിലെ ബ്ലാക്ക് ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റലടിച്ച് അകത്തേക്ക് കയറുന്നതാണ്. ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആയിരം രൂപയൊക്കെ മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാൻ സാധിക്കും. എന്നാൽ ഇതിന് പോലും അവർ തയ്യാറല്ല. വീടിന്റെ എന്ത് മെയിന്റനൻസ് വേണ്ടി വന്നാലും അവർ ഞങ്ങളെയാണ് വിളിക്കുന്നത്. വർക്കേരിയ ഉണ്ടാക്കി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ പണമില്ലെന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇക്കാര്യം പറയും, അത് നിങ്ങൾക്ക് നാണക്കേടാകും എന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. ഇനി എന്തായാലും ആർക്കും വീട് വെച്ച് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിവസമില്ല. എന്ത് നല്ലത് ചെയ്താലും അവസാനം അത് സ്വന്തം തലയിൽ വള്ളിയായാണ് വരുന്നത്. അതും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങനെയാണെന്നാണ് ഫിറോസ് പറഞ്ഞത്. അതേസമയം രേണുസുധി ആരോപണമുന്നയിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ ശക്തമായ പിന്തുണയാണ് ഫിറോസിന് ലഭിക്കുന്നത്. ഇനി രേണുസുധിക്ക് ആ വീട് വേണ്ട എന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു കളയാനും ഞങ്ങൾ തയ്യാറാണെന്നാണ് ഫിറോസ് പറയുന്നത്.